ഇവിടെങ്ങും കണ്ടുപോരുത് രണ്ടെണ്ണവും കടക്ക് പുറത്ത് എന്ന് പറയുന്നത് പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിഖായൽ സ്റ്റെഹറയുടെ നയമെന്നാണ് നമ്മുടെ ആശിഷ് നെഗിയുടെ ലൈവൊക്കെ സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ രണ്ട് താരങ്ങളെയും അദ്ദേഹം ഒഴിവാക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. യുവതാരമായിട്ടുള്ള ഘാനിയൻ സ്ട്രൈക്കർ ഖ്വാമി പെപ്രയെ ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു ക്ലബ്ബിലേക്ക് നൽകുന്നു. അതിനോടൊപ്പം ഇഞ്ചുറി പോൺ പ്ലെയറായിട്ട് ഡിറ്റക്ട് ചെയ്യപ്പെടുന്ന നമ്മുടെ സ്വന്തം ജോഷോ സിറ്റീരിയോയെ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം രണ്ടെണ്ണവും പോയി കഴിഞ്ഞാൽ സ്ട്രൈക്കിംഗ് സോണിലേക്ക് രണ്ട് കരുത്തര് വരുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടെണ്ണം വന്നില്ലെങ്കിലും ഒരെണ്ണം നല്ലതെങ്കിലും വന്നാൽ മതിയായിരുന്നു. പിന്നെ ഒരു ഇന്ത്യൻ സ്ട്രൈക്കറും കൂടെ വന്നാൽ കൊള്ളായിരുന്നു. അത് പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം ഈ രണ്ടുപേരെയും കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യുന്നു എന്നതിന്റെ അർത്ഥം അത്യാവശ്യം നല്ലൊരു സാധനം വരുന്നു എന്ന് തന്നെയാണ്. അപ്പം ഹോപ്പ് ഫോർ ഗുഡ്.